നവ്യാദേവിക്കും സഹോദരിക്കുമിനി വൈദ്യുത ബൾബിന്റെ പ്രകാശത്തിൽ പഠനം നടത്താം. ചുള്ളിയാർ ഡാമിന് സമീപം കിണ്ണത്തുമുക്കിൽ പുറമ്പോക്ക് ഭൂമിയിൽ അഞ്ചു വർഷത്തിലധികമായി ഓലക്കുടിലിൽ വസിക്കുന്ന നവമണി ഗുരുനന്ദകുമാർ ദമ്പതികളുടെ മക്കളായ നവ്യാദേവിയും നിവിതയും വീട്ടിൽ വൈദ്യുതിയില്ലാത്തതിനാൽ പരീക്ഷയ്ക്ക് ബന്ധുവിന്റെ വീട്ടിലെത്തി പഠിക്കുന്ന അവസ്ഥയാണ്. വെളിച്ചമില്ലാത്ത ഓലക്കുടിലിൽ കഴിയുന്ന ആദിവാസി വിദ്യാർത്ഥികളുടെ വീട്ടിലാണ് സന്നദ്ധ സംഘടനകളുടെ ഇടപെടൽ മൂലം വൈദ്യുതി എത്തിച്ചത്. Parents Coordination Forum, Kerala Electrical Wiremen and Supervisors Association എന്നീ സംഘടനകളുടെ പരിശ്രമത്തിലാണ് വയറിംഗ് നടത്തി മുതലമട കെ എസ് ഇ ബി അധികൃതർ കണക്ഷൻ നൽകിയത്. നവ്യാദേവി എട്ടിലും അനുജത്തി നിവിത രണ്ടിലുമാണ് പഠിക്കുന്നത്. നാടെങ്ങും വൈദ്യുത വിളക്കിന്റെ വെട്ടത്തിൽ വാർഷിക പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുമ്പോൾ പുറമ്പോക്കിലെ കുടുംബത്തിലെ വിദ്യാർത്ഥികളുടെ ദുരിതത്തിനും അറുതിയായി. ആദിവാസി വിഭാഗത്തിൽ ഉൾപ്പെടുന്ന എരവാളർ വിഭാഗത്തിലെ നവമണി ഗുരുനന്ദകുമാർ ദമ്പതികൾ കൂലിപ്പണിയെടുത്താണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്. വൈദ്യുത കണക്ഷൻ നൽകുന്ന ചടങ്ങിൽ Parents Coordination Forum coordinator A Sadiq അധ്യക്ഷനായി.
പലകപ്പാണ്ടി കനാൽ പോകുന്നതിന്റെ പരിസരത്തിരിക്കുന്ന നവമണി എന്ന് പറയുന്ന സഹോദരിയുടെ കുടുംബത്തിന്റെ ഒരു വീടാണിത്. ഇത് കഴിഞ്ഞ ദിവസം ആ, മാധ്യമങ്ങളിൽ ഇത് ഇവരുടെ ആ, ദയനീയ അവസ്ഥ വന്നിരുന്നു. വിദ്യാർത്ഥികളായ മക്കൾക്ക് പഠന സമയത്ത് വൈദ്യുതി ഇല്ലാതെ അയൽവക്കത്തെ അവരുടെ ബന്ധുവിന്റെ വീട്ടിൽ തന്നെ പോയി പഠിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും വൈദ്യുതി കണക്ഷൻ കിട്ടുകയാണെങ്കിൽ പരീക്ഷാ സമയത്ത് അവർക്ക് പഠിക്കാനുള്ള ഒരു സൗകര്യം ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ല ഉപകാരമായിരിക്കും എന്നുള്ള രീതിയിലായിരുന്നു വാർത്ത വന്നത്. K S E B support ചെയ്യുന്നുണ്ട്. ലൈന് വലിച്ച് നാളെ തന്നെ കൊടുക്കാമെന്ന് കേട്ടിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ തന്നെ ട്രൈബൽ ഓഫീസിനെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട്.
Kerala Electrical Wiremen and Supervisors Association ജില്ലാ president R Satheesh, Kollengode unit president K Sunilkumar, unit secretary R Rajesh, K Gopakumar, K Suresh Kumar, K Radhakrishnan, K Vijeesh, Kannankutty, K S E B ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. U T V News, Palakkad.